നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റബ്ബർ കുരു ഉൽപ്പാദനം കുറഞ്ഞു, മലയോര മേഖലയ്ക്ക് തിരിച്ചടി. സീസൺ റബ്ബർ കുരു പെറുക്കി വിറ്റ് പണം സമ്പാദിക്കുന്നവർക്ക് എട്ടിൻ്റെ പണി. അപ്പോൾ സീസണിൽ റബ്ബർ കുരു വിറ്റ് കാശുണ്ടാക്കുന്നവരും ഒരുപാട് ആൾക്കാരും ഉണ്ടായിരുന്നു. അവർക്കാണിപ്പോൾ എട്ടിൻ്റെ പണി കിട്ടിയിരിക്കുന്നത്. ഇടതടവില്ലാതെ മഴ പെയ്തതോടെ ഇക്കുറി റബ്ബർ കുരു ഉൽപ്പാദനം കുറഞ്ഞത് മലയോര മേഖലയ്ക്ക് തിരിച്ചടിയായി. മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇക്കുറി അതിവർഷം ഉണ്ടായതോടെ റബ്ബർ കായ പൊട്ടി കുരു ഉണ്ടായില്ല. റബ്ബർ മരത്തിലെ മൂപ്പെത്തിയ കായകൾ വെയിലേറ്റാൽ ഉണങ്ങുകയും ഉണങ്ങി ഒരാഴ്ചയ്ക്കുള്ളിൽ ശബ്ദത്തോടെ പൊട്ടിത്തെറിക്കുകയും ചെയ്യും. സീസണിൽ റബ്ബർ കുരു പെറുക്കി വിറ്റ് പണം സമ്പാദിക്കുന്നവർ അനവധിയാണ്. റബ്ബർ മരങ്ങളുടെ കായയിലെ കുരു പൊട്ടൽ കാലമായ ആഗസ്റ്റ് അവസാനം തുടങ്ങി ഒക്ടോബർ പകുതി വരെയാണ് സീസൺ. സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിൽ മാത്രമേ ഈ വരുമാനം ലഭിക്കുകയുള്ളൂ. മഴ കൂടിയത് കാരണം കർക്കടക മാസത്തിൽ ഇക്കുറി റബ്ബർ കുരു പൊട്ടിയിരുന്നില്ല. മികച്ച കുരു ലഭിക്കുന്ന പുല്ലങ്കോട് ഇക്കുറി കുരു ഉൽപ്പാദനം പേരിന് പോലും ഉണ്ടായില്ല. സീസൺ കാലമാകുമ്പോഴേക്കും കുരു മൂക്കുകയും ഉണങ്ങുകയും ചെയ്യും. ഈ മാസം മുഴുവൻ ദിവസവും തുറന്ന വെയിൽ ലഭിക്കാത്തതാണ് കായ ഉണക്കത്തെ ബാധിച്ചത്. ഇക്കാലത്താണ് മരങ്ങളിൽ നിന്ന് കുരു പൊട്ടി വീഴുക. ഇങ്ങനെ തെറിക്കുന്ന കുരു ശേഖരിക്കാൻ സ്ത്രീകളും കുട്ടു കുട്ടികളുമടക്കം തോട്ടങ്ങളിൽ കയറും. ഒരു കിലോയ്ക്ക് അൻപത് മുതൽ നൂറ് രൂപ വരെയും ലഭിക്കും. കഴിഞ്ഞ വർഷം നൂറ്റി നാൽപ്പത് രൂപ വരെയും വിലയെത്തി. അഞ്ഞൂറ് മുതൽ ആയിരം രൂപ വരെയും ഓരോരുത്തർക്ക് വരുമാനം ലഭിക്കുമായിരുന്നു. ഇങ്ങനെ ശേഖരിക്കുന്ന കുരു വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലേക്കാണ് കയറ്റി അയക്കുന്നത്. റബ്ബർ കൃഷി വ്യാപിപ്പിക്കുന്നതിന് നഴ്സറി ഉണ്ടാക്കുന്നതിനാണ് ഈ കുരു ഉപയോഗിക്കുക. ഈ വർഷം കുരു ഇല്ലാത്തതുകൊണ്ട് വളരെയേറെ സാമ്പത്തിക ബുദ്ധിമുട്ട് പലർക്കും ഉണ്ടാക്കിയിട്ടുണ്ട്. പലരും ഈ മേഖലയിൽ പണിയെടുക്കുന്നവരുണ്ടായിരുന്നു. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ, ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഇതേപോലെയുള്ള വീഡിയോസ് കൃത്യമായി നോട്ടിഫിക്കേഷനായി കിട്ടുന്നതായിരിക്കും. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.